ഇന്ന് ഒരു പച്ചില കമ്പോസ്റ്റ് തയ്യാറാക്കാൻ പോകുന്നു. പച്ചില കമ്പോസ്റ്റ് എൻ്റെ അനുഭവത്തിൽ കരിയില കമ്പോസ്റ്റിനേക്കാളും ഏറ്റവും പോഷക സമൃദ്ധം ഈ പച്ചില കമ്പോസ്റ്റ് തന്നെയാണ്. ഈ പച്ചിലകളിൽ തന്നെ ശീമക്കൊന്നയാണ് ഏറ്റവും വളക്കൂറ് കിട്ടുന്നതും ഏറ്റവും നല്ലതും ശീമക്കൊന്നയാണ്. അത് സർക്കാർ തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ്. ശീമക്കൊന്നയാണ് ഏറ്റവും നല്ല വളം, ഏറ്റവും നല്ല ഇല. ഇത് കീടനാശിനിയായിട്ട് ഉപയോഗിക്കാം. ഇത് വെള്ളത്തിലിട്ടിട്ട് പുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ആ നീരെടുത്ത് ചെടികൾക്ക് അടിച്ചു കഴിഞ്ഞാൽ കീടങ്ങളെല്ലാം പോകും. അപ്പോൾ അതിനും ഇതുപയോഗിക്കും. ശരിക്ക് നമുക്ക് ആവശ്യമുള്ളത് ഈ കരിയില കമ്പോസ്റ്റിൽ നിറയെ കാർബണാണ്, അതെല്ലാവർക്കും അറിയാം. എന്നാൽ പച്ചിലകളിൽ നൈട്രജനാണ് കൂടുതൽ. അപ്പോൾ ചെടികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് കാർബണേക്കാൾ നല്ലത് മറ്റേ നൈട്രജൻ തന്നെയാണ്. നൈട്രജൻ കൂടുതലുള്ളതും പച്ചിലകളിലാണ്. മറ്റ് ചില സംഗതികളിലൊക്കെ ഉണ്ട് നൈട്രജൻ. നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്ക് അതുപോലുള്ള സാധനങ്ങളിലൊക്കെ നൈട്രജൻ ധാരാളമായിട്ടുണ്ട്. പക്ഷേ ജൈവമായിട്ട് നമുക്ക് ഈ കിട്ടുന്നത് ഇത് തന്നെയാണ്, പച്ചില കമ്പോസ്റ്റുകളിൽ ശീമക്കൊന്നയുടെ ഇല തന്നെയാണ്. അതിൽ തർക്കമില്ല. അപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച കുറച്ച് ഇരിപ്പുണ്ട് കമ്പോസ്റ്റ്, അത് കാണിച്ചു തരാം. പച്ചില കമ്പോസ്റ്റ്. പിന്നെ മഴയൊക്കെ മാറിയിരിക്കുന്ന സമയമാണല്ലോ. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് വേനൽക്കാലമാണ്. വേനൽക്കാലം എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു കൃഷിക്കാരനെ സംബന്ധിച്ച് കൃഷിക്കാരന് 3 കാലങ്ങളേ ഉള്ളൂ. 6 കാലങ്ങളുണ്ട് നമുക്ക്. ഇന്ത്യയിലും കേരളത്തിലൊക്കെ 6 കാലങ്ങൾ, കേരളത്തിൽ മാത്രമല്ല കേട്ടോ, ഇന്ത്യയിലൊക്കെ 6 കാലങ്ങളുണ്ട്. അത് ഞാൻ ഒന്ന് പറയാം. പക്ഷേ എന്നെ സംബന്ധിച്ച് 3 കാലങ്ങളാണ് കൃഷിക്കാർക്ക്. ഒന്ന് വർഷക്കാലം, പിന്നെ മഞ്ഞുകാലം, വേനൽക്കാലം. അപ്പോൾ ഈ വേനൽക്കാലം വരാൻ പോകുന്നു. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് കമ്പോസ്റ്റുകൾ ഉണ്ടാക്കി വയ്ക്കാം. കരിയില കമ്പോസ്റ്റ് മഴക്കാലമാണ് കഴിഞ്ഞു പോയത്, കരിയില കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് പച്ചില കമ്പോസ്റ്റ് ഉണ്ടാക്കാം, എളുപ്പമാണ് ഉണ്ടാക്കാൻ. 6 കാലങ്ങൾ, അതായത് ഷഡ്കാലങ്ങൾ എന്നറിയപ്പെടുന്നത് വസന്തം, ഗ്രീഷ്മം, പിന്നെ വർഷം, ശരത്ത്, ഹേമന്തം, പിന്നെ ഒരെണ്ണം കൂടിയുണ്ട്, എനിക്ക് ശിശിരം. അങ്ങനെ 6 കാലങ്ങളാണുള്ളത്. പക്ഷേ ഞാൻ പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നത് നേരത്തെ പറഞ്ഞ 3 കാലങ്ങളാണ്. ഇത് കുറച്ച് വെട്ടിയെടുക്കാം ആദ്യം തന്നെ. ഇതാണ് എൻ്റെ ബാക്കിയിരിക്കുന്ന പച്ചില കമ്പോസ്റ്റ്. ഇതിങ്ങനെ അട പോലെ ഇരിക്കും. ഇതിൽ മറ്റേ മണ്ണിരയൊക്കെ ഉണ്ടാവും. ഈ അണ്ടയായതുകൊണ്ട് മണ്ണിരയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ ഈ ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഏറ്റവും അടിയിൽ ഇടയ്ക്കിടയ്ക്ക് മണ്ണിടുമ്പോൾ അതിൻ്റെ മുകളിൽ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ മണ്ണിടുകയാണ് ചെയ്യുന്നത്.
ഇത് എളുപ്പത്തിൽ ഇതിൻ്റെ ഇല ഉരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളിതിങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇത് താഴേക്കൊരൊറ്റ വലി, കണ്ടോ? ഇപ്പോൾ ഇതിങ്ങനെ എല്ലാം കിട്ടി. അതാണ് എളുപ്പവിദ്യ. ഇത്രയും ഇല നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് നമുക്ക് ശരിയാക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് വീഡിയോ കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഇത് സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക. ഇപ്പോൾ വരാൻ പോകുന്ന കൃഷി സമയമാണ്, അപ്പോൾ ആൾക്കാരത് നേരത്തെ ഉണ്ടാക്കി വയ്ക്കട്ടെ. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഇതിലേക്ക് ഇച്ചിരി പച്ചച്ചാണകം വേണം. പച്ചച്ചാണകം മസ്റ്റാണ്. പച്ചച്ചാണകം ഉണ്ടെങ്കിൽ ഇത് നേരത്തെ വരുള്ളൂ. ഇതിൽ കണ്ടോ ഞാഞ്ഞൂളൊക്കെ ഉണ്ട്, മണ്ണിരയൊക്കെ ധാരാളമുണ്ട്. അതൊക്കെ ഇതിലേക്ക് നല്ലതാണ് സെറ്റാവാൻ. കണ്ടോ, നന്നായിട്ട് മണ്ണിരയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് ഇച്ചിരി വെള്ളമൊഴിച്ച്, അധികം വെള്ളം ഒഴിക്കരുത്, ഒന്ന് സെറ്റാക്കി ഒന്ന് എടുക്കാം. അപ്പോൾ ഈ രീതിയിൽ എടുത്താൽ മതി. അല്ല, ഈ രീതിയിലായി ആയാൽ മതി. ഇതാണ് ശരിയായ രീതി. നമുക്കൊരു വലിയ ചാക്കെടുത്തിട്ട് അതിൽ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുക്കണം. ഒരു 3-4 ഹോള് ഓരോ സ്ഥലത്തും ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ഒരു 1/3 ഭാഗം പച്ചില ഇതിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് ഒരല്പം നമ്മുടെ ചാണക സ്ലറി ഒഴിച്ചു കൊടുക്കുക. കുറച്ചൊഴിച്ചാൽ മതി. ഇനി അടുത്ത രണ്ട് ഭാഗമുള്ളതിൽ ഒരു ഭാഗം കൂടി ഇതിൽ നിറയ്ക്കുക. ഇപ്പോൾ രണ്ട് ഭാഗം പച്ചില നമ്മളെടുത്തു. അപ്പോൾ അതിൽ കുറച്ചും കൂടി ഒഴിക്കുക. ഇനി എല്ലാം ഒഴിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളത് മുഴുവനും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് പാമ്പൊക്കെ വരുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ ഇതിൻ്റെ ഇല ചതച്ചാൽ വെള്ളം തളിച്ചു കഴിഞ്ഞാൽ പാമ്പ് വരില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ വീട്ടിൽ പാമ്പിൻ്റെ ശല്യം അധികം ഇല്ലാത്തത് കാരണം ഞാനത് ചെയ്തിട്ടില്ല. ഇത് വള്ളിയൊക്കെ ഇട്ടൊന്ന് മുറുക്കി കെട്ടിയിട്ടുണ്ട്. ഇനി ഇത് മഴയും വെയിലും ഇല്ലാത്തൊരു സ്ഥലത്ത് വയ്ക്കുക. ഇത് ഒരു 3 ആഴ്ച കഴിയുമ്പോൾ നമുക്ക് ഇത് സെറ്റായിട്ടുണ്ടാവും. കുഴഞ്ഞ അട പോലെ ആയിട്ടുണ്ടാവും. ഇലയെല്ലാം അഴുകി അട പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് 2 ആഴ്ച കഴിയുമ്പോൾ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം, എന്നാലും കുഴപ്പമില്ല, അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം, അത് മറക്കരുത്. ഷെയർ ചെയ്യാനും മറക്കരുത്. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.